ഇനി KSRTCയിൽ പുത്തൻ മാറ്റങ്ങൾ. ഗണേഷ് കുമാർ അധികാരത്തിൽ വന്നതിനു ശേഷം നിരവധി മാറ്റങ്ങളാണ് KSRTCയിൽ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഒരു പുതിയ മാറ്റത്തിനൊരുങ്ങുകയാണ് ഗതാഗത വകുപ്പ്. അലേർട്ട് സൗകര്യങ്ങൾ ഇനി KSRTC ബസ്സുകളിലും ലഭ്യമാകും. 400 ഓർഡിനറി ബസ്സുകളിലും 100 സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റങ്ങൾ സ്ഥാപിക്കാനാണ് KSRTC ഒരുങ്ങുന്നത്. കൃത്യവും സമയബന്ധിതവുമായ വിവരങ്ങളിലൂടെ പൊതുജനങ്ങളുടെ യാത്രാ അനുഭവം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഓഡിയോ വിഷ്വൽ വിവരങ്ങളോട് കൂടിയ integrated automated passenger information system install ചെയ്യുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനുമുള്ള ലൈസൻസ് 2 വർഷത്തേക്ക് നൽകുന്നതിനായി KSRTC ടെൻഡറുകൾ ക്ഷണിച്ചു. ഇത് വാർഷികാടിസ്ഥാനത്തിൽ 3 വർഷത്തേക്ക് കൂടി നീട്ടി ലഭിക്കും. ഓഡിയോ സിസ്റ്റത്തിൽ പ്രധാനമായും സ്പീക്കറുകളാണുള്ളത്. ബസ്സുകൾക്കുള്ളിൽ ഒന്നോ അതിലധികമോ സ്ഥലങ്ങളിൽ ഡിജിറ്റൽ ഡിസ്പ്ലേകളും സ്ഥാപിക്കുന്നതാണ്. സർക്കാർ അധികാരികൾ പുറത്തിറക്കുന്ന വിവിധ പൊതുവിവരങ്ങളും ഈ സംവിധാനത്തിലൂടെ സംപ്രേഷണം ചെയ്യും. പരസ്യങ്ങൾക്ക് പുറമെ ബോധവൽക്കരണ സന്ദേശങ്ങൾ, പകർപ്പവകാശമുള്ള സിനിമാ ഗാനങ്ങൾ, സിനിമാ രംഗങ്ങൾ തുടങ്ങിയവയും കരാറുകാർക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. ബസ്സുകളുടെ എത്തിച്ചേരൽ, പുറപ്പെടൽ സമയങ്ങൾ, റൂട്ടുകൾ, സ്റ്റോപ്പുകൾ എന്നിവയെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ ഈ സംവിധാനത്തിലൂടെ യാത്രക്കാർക്ക് അറിയാനാകും. ബസ്സുകളിൽ GPS ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഒരു സെൻട്രൽ സെർവറുമായി ബന്ധിപ്പിച്ചാണ് സംവിധാനം പ്രവർത്തിക്കുക. സെൻട്രൽ സെർവറിൽ നിന്നുള്ള ഡേറ്റ PIS ഡിസ്പ്ലേകളിലേക്ക് ലഭിക്കുന്നത് വഴിയാണ് തത്സമയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. കൂടാതെ ബസ് സ്റ്റാൻഡുകളും ഡിപ്പോകളും മാലിന്യരഹിതമാക്കുന്നതിന് സ്വകാര്യ കമ്പനികളുമായി കൈകോർക്കാനൊരുങ്ങി KSRTC. സ്വകാര്യ സ്പോൺസർഷിപ്പോടെ ദീർഘദൂര ബസ്സുകളിൽ വേസ്റ്റ് ബിന്നുകളും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിക്കുന്നതിന് സ്വകാര്യ കമ്പനികളുമായി ധാരണയിലെത്തി. ഡിപ്പോകളിൽ പച്ച, നീല, ചുവപ്പ് നിറങ്ങളിൽ 600 വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കാൻ മുത്തൂറ്റ് ഫിനി ഫിനാൻസുമായാണ് ധാരണ. 2000 വേസ്റ്റ് ബിന്നുകൾ ബസ്സിനുള്ളിൽ സ്ഥാപിക്കാനും ധാരണയായിട്ടുണ്ടെന്ന് KSRTC marketing വിഭാഗം അറിയിക്കുകയും ചെയ്തു. മറ്റു സ്വകാര്യ കമ്പനികളുമായി ചർച്ച തുടരുകയാണ്. ദീർഘദൂര ബസ്സുകളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കാനും കൃത്യമായ ഇടവേളകളിൽ മാലിന്യം നീക്കം ചെയ്യാനുമുള്ള സൗകര്യം ഏർപ്പെടുത്താനുമാണ് KSRTC നീക്കം. ഇതിന്റെ ആദ്യഘട്ടമായി 10 ദീർഘദൂര ബസ്സുകളിൽ വേസ്റ്റ് ബിൻ സ്ഥാപിച്ചു കഴിഞ്ഞു. ബസ്സുകളിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും ഭക്ഷണാവശിഷ്ടങ്ങളും റോഡിലേക്ക് വലിച്ചെറിയുന്നത് ഒഴിവാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനിടെ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം യാത്രകൾ സഞ്ചാരികളെ ആകർഷിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ 63.43 ലക്ഷം രൂപയാണ് കണ്ണൂർ KSRTC budget tourism സെല്ലിന്റെ വരുമാനം. ടൂർ പാക്കേജുകളിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം കണ്ണൂരിനാണ്. തീർത്ഥാടന യാത്രകളും മൺസൂൺ പാക്കേജുകളുമായി വരുമാനം കൊയ്യാൻ കൂടുതൽ പാക്കേജുകൾ തയ്യാറാക്കിയിരിക്കുകയാണ് കണ്ണൂർ KSRTC. ജൂണിൽ കൊട്ടിയൂർ കൊല്ലൂർ തീർത്ഥാടന യാത്രകളും ജൂലൈയിൽ നാലമ്പലം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം എന്നിവയും അടങ്ങിയ വിപുലമായ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൊട്ടിയൂർ മുതൽ കുട്ടനാട് വരെ മലക്കപ്പാറ കുട്ടനാട് പാക്കേജ് ജൂൺ 6, 20 തീയതികളിൽ വൈകിട്ട് 8-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ 6-ന് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ്. ഒന്നാമത്തെ ദിവസം കുട്ടനാട്ടിൽ വേഗ ബോട്ടിലൂടെ സൈറ്റ് സീയിങ്, രണ്ടാമത്തെ ദിവസം വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ട് മലക്കപ്പാറ സന്ദർശിക്കും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി KSRTC budget tourism സെല്ലും പ്രത്യേക ട്രിപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ജൂൺ 14, 18, 21, 24 തീയതികളിൽ രാവിലെ 6:30-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട മാമനത്തമ്പലം, മൃത്തംഗ ശൈലേശ്വരി ക്ഷേത്രം, പുരളിമല ക്ഷേത്രം, വൈകിട്ട് കൊട്ടിയൂർ അമ്പലം എന്ന രീതിയിലാണ് ട്രിപ്പ്. മൂകാംബിക ദേവിയുടെ ദർശനത്തോടൊപ്പം കുടജാദ്രിയുടെ ഭംഗി കൂടി ആസ്വദിക്കാനുള്ള ലക്ഷ്യത്തോടെ ജൂൺ 13, 27 തീയതികളിൽ രാത്രി 8:30-ന് യാത്ര തുടങ്ങും. മൺസൂൺ ടൂറിസത്തിന്റെ ഭാഗമായി പൈതൽമല ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, പാലക്കയം തട്ട് എന്നിവ സന്ദർശിക്കുന്ന പാക്കേജ് 8, 22 തീയതികളിലാണ്. രാവിലെ 6:30-ന് കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച് രാത്രി 9-ന് തിരിച്ചെത്തുന്ന രീതിയിലാണ് പാക്കേജ്. 15, 29 തീയതികളിലാണ് റാണിപുരം യാത്ര. രാവിലെ 6-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 9-ന് തിരിച്ചെത്തും. Ranipuram hill station, Bekal Fort, Bekal beach and park എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. ജൂൺ 15, 29 തീയതികളിൽ രാവിലെ 6-ന് പുറപ്പെടുന്ന പാക്കേജ് തുഷാരഗിരി വെള്ളച്ചാട്ടം, എന്നൂർ ആദിവാസി പൈതൃക ഗ്രാമം, ഹണി മ്യൂസിയം, പൂക്കോട് തടാകം, ലക്കിടി വ്യൂ പോയിന്റ് എന്നീ 5 ഡെസ്റ്റിനേഷനുകൾ സന്ദർശിച്ച് രാത്രി 11-ന് കണ്ണൂരിൽ തിരിച്ചെത്തും. News desk, Keralakaumudi.